അപ അപക്വമായ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളൊക്കെ നടത്തി Trump തന്റെ കുഴി തന്നെ സ്വയം തോണ്ടുന്ന അവസ്ഥയാണ്. ഇറാനിൽ america കാലുകുത്തിയാൽ ഭസ്മമാക്കുമെന്ന ഇറാന്റെ വകയും മുന്നറിയിപ്പുണ്ട് ട്രംപിന് മുന്നിൽ. iran മാത്രമല്ല, ഇറാനിലേക്ക് കാലുകുത്താമെന്ന് america കരുതിയാൽ റഷ്യയും ചൈനയും അമേരിക്കയ്ക്കെതിരെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് പലതവണ പറയാതെ പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഭീഷണികളൊന്നും നടക്കാതായപ്പോൾ പഴയ ഉപരോധങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു america പ്രതികാരം തീർത്തത്. പക്ഷേ അമേരിക്കയുടെ ഈ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും iran സാമ്പത്തികമായി വളർച്ച കൈവരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുദ്ധരംഗത്തും അവർ ഒട്ടും പിന്നിലല്ല. ഇപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് മാസങ്ങൾക്കിടയിൽ iran ഒൻപത് ദശാംശം നാല് ദശലക്ഷം ടൺ കന്നുകാലികൾ, കാർഷിക വിള, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ വിവിധ ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായി House of Industry Mine and ട്രേഡിന്റെ trade development commission വക്താവായ റുഹുള്ള ലത്തീഫി പറഞ്ഞിട്ടുണ്ട്. ടെഹ്റാൻ ടൈംസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം കയറ്റുമതി അളവിന്റെ തൊണ്ണൂറ് ശതമാനവും അതിന്റെ മൂല്യത്തിന്റെ എഴുപത്തിയേഴ് ശതമാനവും രാജ്യത്തിന്റെ പതിനഞ്ച് അയൽ രാജ്യങ്ങളിലെ വിപണികളിലേക്കാണ് അയച്ചതെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ കയറ്റുമതി നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി കൃഷി മന്ത്രാലയം പുതിയ നടപടികൾ തയ്യാറാക്കുന്നുവെന്നും വരാനിരിക്കുന്ന ഘട്ടങ്ങളിൽ ഔദ്യോഗിക രജിസ്ട്രേഷനും കർഷകരും കയറ്റുമതിക്കാരും തമ്മിലുള്ള ഔപചാരിക കരാറുകളും ഉൾപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുമെന്നും പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. പിസ്ത, കുങ്കുമം, ഈത്തപ്പഴം, വിവിധ പഴങ്ങൾ, പരിപ്പ് തുടങ്ങിയവയുടെ മുൻനിര ഉൽപാദകരിൽ ഒന്ന് തന്നെയാണ് Iran. Iraq, United Arab Emirates, Pakistan, Afghanistan, Russia, India എന്നിവയാണ് ഇറാന്റെ കാർഷിക കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ. സമീപ വർഷങ്ങളിൽ പുതിയ വ്യാപാര കരാറുകളിലൂടെയും അന്താരാഷ്ട്ര ഭക്ഷ്യ പ്രദർശനങ്ങളിലെ പങ്കാളിത്തത്തിലൂടെയും iran മധ്യ ഏഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും വിപണി പ്രവേശനം വിപുലീകരിച്ചിരുന്നു. ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ വർഷം മുഴുവനും കൃഷിക്ക് അനുയോജ്യമാണ്. ഇത് രാജ്യത്തിന് വൈവിധ്യമാർന്ന ശുദ്ധജലവും സംസ്കരിച്ചതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിക്കുന്നതിൽ താരതമ്യേന നേട്ടം നൽകുന്നുണ്ട്. എന്നിരുന്നാലും ജലക്ഷാമം, കാലഹരണപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ, ഗതാഗത കാര്യക്ഷമതയില്ലായ്മ തുടങ്ങിയ വെല്ലുവിളികളും മേഖലയുടെ പൂർണ്ണ കയറ്റുമതി സാധ്യതകളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കയറ്റുമതി മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നാണ് നിലവിലെ കണക്കുകൾ തെളിയിക്കുന്നതും. iran എല്ലാ തരത്തിലും മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികളും ഉണ്ടാകുന്നതെന്ന് ഓർക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഭ്യന്തര രംഗത്തും എന്നാൽ അവർ ശക്തരാണ്. വിവിധ തരം ആയുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങളും ആണവായുധങ്ങളുടെ ശേഖരവും എല്ലാം തന്നെ ഇറാനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ ഒറ്റയടിക്ക് തീർക്കാമെന്ന് ചിന്തിക്കുക പോലും പ്രയാസമാണെന്ന് എതിർ രാജ്യങ്ങൾക്ക്. മാത്രമല്ല, ട്രംപിന്റെ ഓരോ വെല്ലുവിളികൾക്കും ഉരുളക്കുപ്പേരി പോലെയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് മറുപടിയും കിട്ടുന്നത്. ഇറാനെ അടക്കം പരസ്യമായി വെല്ലുവിളിച്ച് ട്രംപിന്റെ america പണി വാങ്ങിച്ചിരിക്കുന്നത് ചില്ലറയൊന്നുമല്ല. താരിഫ് കൊണ്ട് പൊറുതി മുട്ടിക്കുമെന്നും അതിന് വഴങ്ങിയില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നുമൊക്കെയുള്ള തികച്ചും ബാലിശമായ വെല്ലുവിളികൾ Trump നടത്തി വരുമ്പോൾ അതിനു മുന്നിൽ ഒട്ടും മുട്ടുമടക്കില്ല എന്നാണ് iran ഇപ്പോൾ പറയുന്നത്. ഇത് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അടക്കമുള്ള വമ്പന്മാരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇറാനുണ്ട്. എല്ലാത്തിനും ഉപരിയായി അത്യാധുനിക ആയുധങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഭൂഗർഭ അറകളിലടക്കം സെറ്റാക്കി iran കാത്തിരിക്കുകയാണ്. Trump ഏതെങ്കിലും രീതിയിൽ ആക്രമണം നടത്തിയാൽ ഇറാനിൽ നിന്ന് തന്നെ വിന്യസിക്കാനാകുന്ന തരത്തിലുള്ള ആയുധങ്ങൾ അമേരിക്കൻ താവളങ്ങളെ ചാമ്പലാക്കും. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ ഓരോ വാക്കിനും കൃത്യമായ മറുപടി പറഞ്ഞു നിന്നിട്ടും ഇറാനെ തൊടാൻ അവർ മടിക്കുന്നത്. എന്തായാലും Trump പറയുന്നതനുസരിച്ച് iran ഇപ്പോൾ ആർക്കും കയറി മേയാവുന്ന ഒരു രാജ്യമല്ല, തൊട്ടാൽ തിരിച്ചടി കിട്ടുമെന്ന ഉറപ്പാണ് എന്ന ചുരുക്കം.